ഹായ് കൂട്ടുകാരെ, Mom & Kutties പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നത് ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ കുറച്ച് പേരെ നോക്കിയിരിക്കുകയാണ്. അത് മറ്റാരെയല്ല, നമ്മുടെ വീട്ടിലേക്ക് ഉണ്ണീശോയും ആയിട്ട് പള്ളിയിൽ നിന്നും കരോൾ വരുന്നുണ്ട്. കരോളെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ പള്ളിയിൽ നിന്നും കുറച്ച് ദൂരെയാണ് താമസിക്കുന്നത്. നമ്മുടെ പള്ളി കൊച്ചുകാമാശി സെന്റ് തോമസ് മലങ്കര പള്ളിയാണ്. അവിടെ നിന്നും കുറച്ച് ദൂരമുണ്ട്. നമ്മൾ പ്രകാശിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടം വരെ കരോളുമായിട്ട് എല്ലാവർക്കും വരാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമുക്ക് ഉണ്ണീശോയൊക്കെ വീട്ടിൽ കൊണ്ടുവരണമെന്ന് വളരെയേറെ ആഗ്രഹമുള്ളതുകൊണ്ട് അച്ഛനും 2-3 കുഞ്ഞുമക്കളും 3 കുഞ്ഞുമക്കളും കൂടി 4 മണിയൊക്കെ ആകുമ്പം വീട്ടിലേക്ക് ഉണ്ണീശോയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വളരെ ആകാംക്ഷയോടെ അതും പ്രതീക്ഷിച്ച് ഇങ്ങനെ ഞാനും കുഞ്ഞുമക്കളും നമ്മളെല്ലാവരും അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അച്ഛനൊക്കെ വരും കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ, അവർ വരുന്നതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ. കാരണം ഇച്ചിരി ആൾക്കാരല്ലേ ഉള്ളായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എടുക്കാനൊന്നും പറ്റിയില്ല. ഇവിടെ വന്നിട്ട് പോയിട്ട് വേണം പള്ളിയിൽ നിന്നും ഇനിയും കരോൾ ഇറങ്ങാനായിട്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ വീഡിയോ എടുത്തില്ല. പള്ളിയിൽ നിന്ന് നമ്മൾ നല്ല അടിപൊളി കരോൾ ഇറങ്ങുന്നുണ്ട്. പാട്ടൊക്കെ പഠിച്ച് പാപ്പാമാരുമൊക്കെ ആയിട്ട് ഇവിടെ ഒരു ക്രിസ്തുമസ് പാപ്പ വരുകയൊക്കെ ചെയ്തായിരുന്നു. ഇനി ആ പാപ്പയൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞ് അടിപൊളിയായിട്ട് ഇറങ്ങും കേട്ടോ. വൈകുന്നേരം കരോളുണ്ട്. അതായത് നമ്മുടെ പള്ളിയോട് അടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ അടുത്ത വാഹനത്തിനൊന്നും പോകണ്ട, അത് നടന്നു പോയാൽ മതിയല്ലാതെ നടന്നു പോകുന്ന പ്രദേശങ്ങളിലൊക്കെ അവർ കരോൾ ഇറങ്ങും കേട്ടോ. അപ്പം നമ്മൾ പുൽക്കൂടൊക്കെ കുറച്ചുകൂടെ സെറ്റാക്കി ഒരു നക്ഷത്രമൊക്കെ വെച്ചു. പിന്നെ കുറേ ബലൂണൊക്കെ കെട്ടി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം കെട്ടി അങ്ങനെ നമ്മൾ റെഡിയായി നോക്കിയിരിക്കുകയാണ്. ഇപ്പം തന്നെ അവർ വരും കേട്ടോ. വന്നതിന് ശേഷം അവർക്ക് പെട്ടെന്ന് പോകണമെന്ന് വെച്ചാൽ അവിടെ ചെന്നിട്ട് പള്ളിയിൽ നിന്നും കരോൾ ഇറങ്ങേണ്ടതാണ്. അതുകൊണ്ട് അവർ വരുന്ന ഉടൻ തന്നെ പെട്ടെന്ന് പോയിട്ട് വന്നിട്ട് പള്ളിയിൽ നിന്നും കരോൾ ഇറങ്ങാനായിട്ട് പാട്ടൊക്കെ പ്രാക്ടീസ് ചെയ്ത് എല്ലാം പാട്ട് പഠിച്ചിട്ട് റെഡിയാക്കുന്നുണ്ട്. അവർ റെഡിയായി വരുന്നുണ്ട്. ഇതൊക്കെ ഒരു പുൽക്കൂടാട്ടോ. നമ്മുടെ പള്ളിയിൽ നിന്നും പുൽക്കൂടുണ്ട്, നമ്മുടെ വീടുകളിൽ ചെല്ലുമ്പോൾ അവിടെയും പുൽക്കൂടൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കും പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞായതുകൊണ്ട് നല്ല തണുപ്പും കാലാവസ്ഥ വളരെ മോശമല്ലേ. വൈകുന്നേരമാണ് നല്ല മഞ്ഞും തണുപ്പൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ പോയില്ല. ബിജുജൻ ചേട്ടായിയൊക്കെ പോകും. അപ്പം അങ്ങനെ കരോള് നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഇന്നലത്തെ കരോളാട്ടോ, ഇന്നത്തെ അല്ല, ഇന്നലത്തെ കരോളാണ്. ഞങ്ങൾ ഇന്നലെയാണ് ഇറങ്ങുന്നത്. ആ കരോളിനെ കുറിച്ചുള്ള വീഡിയോസാണ് ഇത്. പോയില്ല എങ്കിലും എനിക്ക് അപ്പപ്പം വീഡിയോസൊക്കെ കിട്ടും കേട്ടോ. എൻ്റെ പിള്ളേരല്ലേ ഇവരെല്ലാവരും. അപ്പോൾ എനിക്ക് വീഡിയോസൊക്കെ എടുത്ത് അപ്പം അയച്ചു തരുവേ. അപ്പം എൻ്റെ കൂട്ടുകാരെ എല്ലാവരെയും ഞങ്ങളുടെ പള്ളിയിലെ ഈ കരോളൊക്കെ ഒന്ന് കാണിക്കണം തോന്നി. അപ്പോൾ ചെറിയ രീതിയിലാണെങ്കിലും നിങ്ങളെയൊക്കെ കാണിക്കാൻ പറ്റി. നിങ്ങളൊക്കെ അവിടെ എങ്ങനെയൊക്കെയാണ് കരോളൊക്കെ ഇറങ്ങുന്നത്? പഠിച്ച് എല്ലാവരും റെഡി ആയിട്ടാണ് ഇറങ്ങുന്നത്, അതോ അന്നേരം പാടുകയാണോ ചെയ്യുന്നത്? ഞങ്ങളുടെ ഇവിടെ നേരത്തെ മുതൽ കുഞ്ഞുങ്ങളെല്ലാം പാട്ട് പഠിക്കാൻ തുടങ്ങും കേട്ടോ. പാട്ടൊക്കെ പഠിച്ച് റെഡിയായിട്ടാണ് ഇറങ്ങുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. കരോളൊക്കെ കാര്യങ്ങളൊക്കെ കാണിക്കാനാണ് ഉള്ളത്. അപ്പം വരും ദിവസങ്ങളിൽ വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. അപ്പം എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ ആശംസകൾ, ഒരുപാട് ആശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ പുതുവത്സരത്തിന് ഇനി കുറച്ച് ദിവസം കൂടിയുണ്ട് എങ്കിലും ക്രിസ്തുമസ് എന്ന് പറയുമ്പോൾ ആ കൂടെ തന്നെ പുതുവത്സരത്തിൻ്റെ ആശംസകളൂടെ എല്ലാവരും പറയൂ. അപ്പം നമുക്ക് നല്ല ഐശ്വര്യ സമ്പൽ സമൃദ്ധമായ ഒരു ക്രിസ്തുമസ് ആശംസിക്കുന്നു. അതോടൊപ്പം പുതുവത്സരവും. അപ്പോൾ ഓക്കെ, ബൈ.